സുരക്ഷാ ഭീഷണി മൂലം അറബിക്കടലിൽ നിന്ന് അമേരിക്കയുടെ യുദ്ധക്കപ്പലിനെ പിന്മാറ്റാൻ വേണ്ടിയിട്ട് ആലോചിക്കുകയാണ്. ആ കാര്യങ്ങൾ ഇപ്പോൾ പുറത്ത് വരികയും ചെയ്തിരിക്കുന്നു. ചില പ്രാധാന്യത്തോടു കൂടി ചില മീഡിയകൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. കാര്യം എന്ന് പറഞ്ഞാൽ, ഡ്രോൺ ആക്രമണം ഇറാന്റെ ഭാഗത്തുനിന്ന് അമേരിക്കയുടെ അബ്രഹാം ലിങ്കൺ യുദ്ധക്കപ്പലിന് നേരെ ഉണ്ടായി. ആദ്യത്തെ 3 എണ്ണം അയച്ചു എന്നുള്ളതും ഒന്ന് തകർത്തു എന്നുള്ളതും രണ്ടെണ്ണത്തെക്കുറിച്ചുള്ള വിവരങ്ങളില്ല എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നത്. അതിനുശേഷം വീണ്ടും ഡ്രോൺ ആക്രമണം നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതിനെ പ്രതിരോധിച്ച് അതിനെ തകർക്കുന്നതിനപ്പുറം ആ കപ്പൽ തന്നെ പിൻവലിക്കുന്നതിനെ കുറിച്ചാണ് അമേരിക്ക ആലോചിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞത്, രാജ്യത്തെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലാണ് അബ്രഹാം ലിങ്കൺ പടക്കപ്പൽ എന്ന് പറയും, യുദ്ധക്കപ്പൽ എന്ന് പറയുന്നത്. 60 മുതൽ 120 വരെ യുദ്ധവിമാനങ്ങൾക്ക് ഒരേ സമയത്ത് അതിൽ ലാൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുമെന്നാണ് അനുമാനം. 5000-ത്തോളം സൈനികർക്ക് അതിൽ പ്രാക്ടിക്കൽ ലഭിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നും പറയപ്പെടുന്നു. അങ്ങനെ വലിയ സാമഗ്രികളും വലിയ സംവിധാനങ്ങളുമാണ് യഥാർത്ഥത്തിൽ ഈ മേഖലയിൽ ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതിന് ഏതെങ്കിലും തരത്തിൽ മുറി പറ്റുന്ന ഒരു രീതിയിലോ പ്രയാസമുണ്ടാക്കുന്ന രീതിയിലോ സംഭവങ്ങൾ നടന്നു കഴിഞ്ഞാൽ പിന്നീട് ഭാവിയിൽ അത് അമേരിക്കയെ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. അമേരിക്കക്ക് അതിജീവിക്കാൻ സാധിക്കാത്തൊരു പ്രയാസം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഭയപ്പെടുത്തൽ, മറ്റു മൂന്നാം ലോക രാജ്യങ്ങളെയും ദരിദ്ര രാജ്യങ്ങളെയും ഭയപ്പെടുത്തുക എന്നുള്ളൊരു സംവിധാനം ഭാവിയിൽ ഇല്ലാത്ത വിധമായിരിക്കും ഈ നാശങ്ങൾ ഉണ്ടാവുക. ചെങ്കടലിൽ യഥാർത്ഥത്തിൽ ഹൂത്തികൾക്ക് മുമ്പിൽ അമേരിക്ക അത് അനുഭവിച്ചിട്ടുണ്ട്. നിരന്തരം അമേരിക്കയുടെ കപ്പലിന് നേരെ ഹൈപ്പർസോണിക് മിസൈൽ അയച്ചുകൊണ്ട് വലിയ പ്രശ്നങ്ങൾ ചെങ്കടലുമായി ബന്ധപ്പെട്ട് ഹൂത്തികളുണ്ടാക്കി. ആ അയക്കപ്പെട്ട എല്ലാ മിസൈലുകളും, അത് ഈ ഹൈപ്പർസോണിക് മിസൈലുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനം അല്ലെങ്കിൽ മിസൈലുമായിട്ട് ബന്ധപ്പെട്ട ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംവിധാനത്തിന്റെയും നിർമ്മിതി എന്ന് പറയുന്നത് ഇറാനാണ്. ഇറാന്റെ നിർമ്മിതിയുടെ മാരകമായിരിക്കുന്ന വേർഷൻ യഥാർത്ഥത്തിൽ ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ഉപയോഗിച്ചത് അവർ വിജയിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാത്ത രീതിയിലാണ് ആ കപ്പലുകളെ പിന്മാറ്റാൻ വേണ്ടിയിട്ട് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തീരുമാനിച്ചത്. അങ്ങനെയാണ് ഒമാന്റെ സഹായം തേടി ഒമാനുമായിട്ടൊരു കരാർ വ്യവസ്ഥയിൽ എത്തിയ ശേഷമാണ് പിന്മാറ്റം നടത്തിയത്. അത് പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ചെങ്കടലിലൂടെ പോകുന്ന കപ്പലിനെ ആക്രമിക്കില്ലെന്ന് യമനും യമനിൽ കയറി ആക്രമണം നടത്തുകയില്ലെന്ന് അമേരിക്കയും പറഞ്ഞിരിക്കുന്ന ഒരു കരാർ. ഒറ്റ കരാറും ഒറ്റ വ്യവസ്ഥയും, കൂട്ടിച്ചേർക്കാനോ വെട്ടിക്കുറക്കാനോ ഇല്ല. കരാർ ലംഘിച്ചാൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാവും. അത് അന്ന് തന്നെ ഹൂത്തികൾ അത് പറയുകയും ചെയ്തു. അപ്പൊ അമേരിക്കയെ പോലെയുള്ള ഒരു രാജ്യം, അതൊരു മഹാരാജ്യമാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള, ആയുധ ബലമുള്ള, സാമ്പത്തിക മുന്നേറ്റമുള്ള, ഏതൊരു രാജ്യത്തിന്റെ പ്രശ്നത്തിലും ഒരാളുടെ സമ്മതവുമില്ലാതെ നേരിട്ട് ഇടപെടാൻ മാത്രം കെൽപ്പുള്ള ഒരു രാജ്യം യമൻ എന്ന് പറയുന്ന 60 അല്ലെങ്കിൽ 60-ൽ താഴെയോ മാത്രം സൈനിക ബലത്തിൽ ലോകത്ത് അടയാളപ്പെടുത്തിയ രാജ്യം. ചില റിപ്പോർട്ടിനകത്ത് 100-ൽ താഴെ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയും സൈനിക ബലക്കുറവുള്ള, ബലക്ഷയമുള്ള ഒരു രാജ്യത്ത് പ്രവർത്തിക്കുന്ന വിമതപക്ഷമാണ് ഹൂത്തികൾ. ഹൂത്തികൾ അമേരിക്കയുടെ കാഴ്ചപ്പാടിൽ ഭീകര സംഘമാണ്. ഭീകര പട്ടിക ലിസ്റ്റിൽപ്പെടുത്തിയതിൽ ഈ ഹൂത്തികൾ എന്ന് പറയുന്ന വിഭാഗവുമുണ്ട്. അപ്പൊ അതൊരു ആയുധ വിഭാഗമാണ്, ഒരു സായുധ വിഭാഗമാണ്. അപ്പൊ അവരുമായിട്ട് ഒരു അമേരിക്കയെ പോലെയുള്ള ഒരു സാമ്രാജ്യ രാജ്യം ചർച്ച നടത്തുക എന്ന് പറയുന്നത് തന്നെ അവർക്ക് വലിയ നാണക്കേടാണ്. പക്ഷേ ചർച്ച നടത്തിയിട്ടുണ്ട്. അതിന്റെ കാര്യം എന്ന് പറയുന്നത് നിലനിൽപ്പിന്റെ വിഷയത്തിൽ അതല്ലാതെ മറ്റു പോംവഴികളില്ല എന്നുള്ളത് കൊണ്ടാണ് ആ ചർച്ചാ കാര്യങ്ങളൊക്കെ നടന്നത്. ചർച്ച നടത്തി എന്ന് പറയുന്ന സമയത്ത് ഈ ആരുമായിട്ട് ചർച്ച നടത്തുന്നത് നമ്മൾ പറഞ്ഞു, ഭീകരവാദികളുമായിട്ടാണ് ചർച്ച നടത്തുന്നത്. ഹൂത്തികൾ ഭീകരവാദികളായിട്ട് പ്രഖ്യാപിച്ചതാണ് അമേരിക്ക. ആ വിഭാഗവുമായിട്ട് ചർച്ച നടത്തിയിട്ട് ഒരു കരാർ വ്യവസ്ഥയിൽ അവരെത്തി. ആ വ്യവസ്ഥയാണ് നമ്മൾ പറഞ്ഞത്. അങ്ങനെയാണ് അവിടെ നിന്ന് ഒരു കപ്പൽ, രണ്ട് കപ്പലെങ്കിലും, അമേരിക്കയുടെ രണ്ട് യുദ്ധക്കപ്പലെങ്കിലും അവിടെ നിന്ന് മുങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്, മുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഒരുപാട് സൈനികർക്ക് പരിക്കേൽക്കുകയും ഒന്നോ അതിൽ കൂടുതലോ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇതൊന്നും അമേരിക്ക യഥാർത്ഥ സ്ഥിരീകരിക്കൂല. അവരുടെ രീതി അങ്ങനെയാണ്. സ്ഥിരീകരിച്ച ഒരു റിപ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും അവർ പുറത്തു വിടൂല. അവരിങ്ങനെ സൂചിപ്പിച്ച് സൂചിപ്പിച്ച് നൽകുക മാത്രമാണ് യഥാർത്ഥത്തിൽ ചെയ്യുക. ഈ വിഷയത്തിൽ അങ്ങനെ തന്നെയൊക്കെയാണ് ഉണ്ടായത്. അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് എങ്ങനെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ, വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കുകയും നിലനിൽക്കാൻ പറ്റാത്ത സ്ഥിതി വന്ന സമയത്ത് ഭീകരവാദികളായിരിക്കുന്ന ഹൂത്തി വിഭാഗവുമായിട്ട് അമേരിക്കയുടെ പ്രധാനികൾ ചർച്ച നടത്തിയിട്ട് ഒരു രമ്യതയിലെത്തി. അപ്പോൾ ഹൂത്തികൾക്ക് മുൻപിൽ പോലും അടിപതറിപ്പോയ അമേരിക്ക ഒരു ബൃഹത്തായിരിക്കുന്ന സൈനിക സംവിധാനമുള്ള ഒരു രാജ്യത്തിന് മുൻപിൽ പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതാണ് അവരെ വലിയ രീതിയിൽ നിരാശരാക്കിയിരിക്കുന്നത്. ലോകത്തിന് മുമ്പിൽ അപാസ്യരാകുന്ന ഒരു സ്ഥിതിയാണുള്ളത്. വലിയ ഭീഷണികളും വലിയ റിപ്പോർട്ടുകളും കേരളത്തിലെ പല ചാനലുകളും ഇതാ ഇപ്പൊ യുദ്ധം വന്നു, ഇതാ ഇറാൻ ഇല്ലാതായിരിക്കുന്നു, ഇറാന് നേരെ ഇതാ അവർ കാഞ്ചി വലിച്ചിരിക്കുന്നു, വിരലുകൾ അമർത്തിയിരിക്കുന്നു, പൊട്ടിച്ചിരിക്കുന്നു, പൊട്ടിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ചാനലുകൾ, 1824 ചാനലുകളുടെ ഒക്കെ പണിയെന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്. സത്യവുമായിട്ട് ബന്ധമില്ലാത്ത പല കാര്യങ്ങളും വർഗീയപരമായ രീതിയിൽ റിപ്പോർട്ടാക്കിയിട്ട് കൊടുക്കുക എന്നുള്ളത് എല്ലാ കാലത്തും ഇവർ ചെയ്യുന്ന പ്രവൃത്തിയാണ്. അത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തു. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെ പെട്ടെന്ന് അവസാനിക്കുകയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കണക്ക് കൂട്ടലുകളെല്ലാം ലോകരാജ്യങ്ങൾ കൂട്ടിയ എല്ലാ കണക്കിനെയും പിയപ്പിച്ചുകൊണ്ടാണ്, അല്ലെ തെറ്റിച്ചുകൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. അഥവാ ഇറാൻ അതിജീവിക്കുകയാണ്, ഇറാൻ മുന്നേറുകയാണ്, ഇറാന്റെ മുൻപിൽ അമേരിക്ക പതറുകയാണ് എന്ന് ചുരുക്കം. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ആ ഒരു ഇറാൻ എന്ന് പറയുന്ന രാജ്യം അതൊരു പേർഷ്യൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിട്ട് വലിയ സൈനിക ബലവും ശക്തിയുള്ളതും ഒരു മതരാഷ്ട്രവുമാണ്. മതരാഷ്ട്രമാകുന്ന സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഒറ്റ ഒരു പ്രഖ്യാപനം രാജ്യത്തെ എല്ലാ ജനങ്ങളും അത് അംഗീകരിക്കുകയും അതിൻ്റെ തുടർച്ചയായ രീതിയിൽ സൈനികമായിരിക്കുന്ന ഇടപെടലുകൾ നടത്താൻ വേണ്ടി സൈനികർക്ക് സാധിക്കുകയും ചെയ്യും.
അഭിപ്രായ ഭിന്നതകൾ ആ വിഷയമായിട്ടൊന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് രാജ്യത്തിന് നേരെ ആക്രമണം നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിനപ്പുറം മറ്റൊരു നിർദ്ദേശ കാര്യങ്ങളൊന്നും മുന്നോട്ട് വെക്കാനില്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോവുക എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു സാഹചര്യങ്ങളും ഈ ഒരു സംവിധാനങ്ങളും യഥാർത്ഥത്തിൽ ഇപ്പം നിലനിൽക്കുന്നു ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറാനുമായിട്ട് ഏറ്റുമുട്ടുക എന്നുള്ളത് വലിയ നാശങ്ങളും വലിയ നഷ്ടങ്ങളും ഉണ്ടാക്കാൻ ഇടയാക്കും എന്നുള്ളതും അതിന് സാധ്യതയുണ്ട് എന്നുള്ളതും യഥാർത്ഥത്തിൽ വിലയിരുത്തപ്പെടുന്ന കാര്യമാണ്. അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതികൾ പോകുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം, ഈ മേഖലയിൽ അങ്ങനെ തുടരുന്നത് അത്ര പന്തിയല്ല എന്ന് അമേരിക്കക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നു. നമ്മൾ ബലവും ശക്തിയൊക്കെ പ്രയോഗിച്ചുകൊണ്ട് ഈ ഇറാനെ വെല്ലുവിളിച്ച് നടക്കുക എന്നല്ലാതെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ഈ സ്ഥിതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരും, വലിയ രീതിയിൽ മുന്നേറാൻ വേണ്ടി സാധിക്കാതെ വരും. അങ്ങനെ പരാജയം സമ്മതിക്കേണ്ട സ്ഥിതി വരും. പരാജയം സമ്മതിച്ചാലുള്ള പ്രശ്നം എന്ന് പറയുന്നത് പിന്നെ ഒരിക്കൽ പോലും ലോക രാജ്യങ്ങൾ അമേരിക്കയെ അംഗീകരിക്കുകയില്ല. ഒന്നോ രണ്ടോ രാജ്യങ്ങളൊക്കെ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അമേരിക്കയെ പരാജയപ്പെടുത്താൻ സാധിക്കും എന്നുള്ള ഒരു വിവരങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരികയും ചെയ്യും. അതൊക്കെ പ്രചരിപ്പിക്കാൻ വേണ്ടി അമേരിക്ക റഷ്യയുടെയും അതോടൊപ്പം തന്നെ ചൈനയുടെയും മീഡിയകളും അവരുടെ പ്ലാറ്റ്ഫോമും എല്ലാം അതിനുപയോഗിക്കും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ആഘോഷിച്ച് തിമർക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെല്ലാം അമേരിക്ക വലിയ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ ദശകോടികളുടെ ആയുധങ്ങളും സാമഗ്രികളും സംവിധാനങ്ങളുമാണ് ഇപ്പോൾ കടലിന്റെ മുറ്റത്ത് അല്ലെ കടൽ പരപ്പിൽ നിലനിൽക്കുന്നത്. അപ്പൊ ഇതിനെ തകർക്കാനുള്ള സായുധ സംവിധാന കാര്യങ്ങളെല്ലാം ഇറാന്റെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും ഭയപ്പെടുത്തിയിട്ടോ ഇല്ലാ കഥകൾ പറഞ്ഞിട്ടോ കള്ളത്തരം പ്രചരിപ്പിച്ചിട്ടോ ഇറാനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ഇറാഖല്ല ഇറാൻ. ഇറാഖിൽ അമേരിക്കക്കുണ്ടായിരിക്കുന്ന മെച്ചം എന്ന് പറഞ്ഞാൽ ഒരുപാട് ഈ ഉപരോധം ഏർപ്പെടുത്തിയാൽ അതിജീവിക്കാൻ അവർക്ക് സാധിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതിജീവിക്കാൻ സാധിക്കാതെ പോയ സമയത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ പിന്നീട് എളുപ്പത്തിൽ അവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് സാധിച്ചു. അതാണ് അന്നുണ്ടായിരിക്കുന്ന അവർക്ക് ഏറ്റവും വലിയ വിജയം. എന്നാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം സമാനമായ രീതിയിലുള്ള ഉപരോധങ്ങൾ ഇറാന് നേരെ ഉണ്ടായി. ഇറാൻ ഈ ഉപരോധം പതിറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുകയും സ്വയം പര്യാപ്തത നേടിയിട്ടില്ലെങ്കിൽ നിലനിൽപ്പിനെ ബാധിക്കും എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ അവർ സ്വയം പ്രവൃത്തികൾ ചെയ്തു ആയുധങ്ങൾ നിർമ്മിച്ചു തുടങ്ങി. ആ നിർമ്മിതികൾ മിസൈലിലേക്ക് എത്തുന്നു. ആ മിസൈലിന്റെ നിർമ്മിതികൾ ലോക വിപണിയിൽ വലിയ രീതിയിലുള്ള ശ്രദ്ധിക്കപ്പെട്ട ഈ മിസൈലായിട്ട് മാറുന്നു. റഷ്യ അടക്കം ഇറാന്റെ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തി എന്ന് പറയുമ്പോൾ അതിനെ നമുക്ക് നിസ്സാരമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രധാനമായിരിക്കുന്ന വിഷയം. അപ്പോൾ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്നുകിൽ യുദ്ധം ചെയ്തുകൊണ്ട് അമേരിക്കക്ക് ജയിക്കാൻ വേണ്ടി സാധിക്കണം. 100% അങ്ങനെ ജയിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ഉറപ്പും സൈനികർ പോലും നൽകുന്നില്ല. അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം അമേരിക്കയോട് യുദ്ധത്തിൽ നിന്ന് പിന്മാറണം, അതാണ് ഉചിതം എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുന്നത്, ഈ കടൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ പിന്മാറ്റാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പിന്മാറ്റുന്ന സമയത്ത് യുദ്ധം ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ടോ അല്ലെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ പറഞ്ഞിട്ടോ ഒഴിഞ്ഞു മാറാനുള്ള ഒരു സാഹചര്യങ്ങളും സാധ്യതകളും നിലനിൽക്കുന്നുണ്ട്. ആ കാര്യം ശ്രദ്ധിക്കണം എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. ഇനി മുന്നോട്ട് എങ്ങനെയൊക്കെയാണ് ചെയ്യാൻ വേണ്ടി പറ്റുക എന്നുള്ളതിനെക്കുറിച്ച് പിന്നീട് ആലോചിക്കാം എന്ന തരത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ അമേരിക്കയുടെ നിലപാട്. അതായത് ഇറാനുമായിട്ട് ഏറ്റുമുട്ടുകയല്ല, സമാധാനത്തിലൂടെ നീങ്ങുകയായിരിക്കും ഉചിതം. അതായിരിക്കും വലിയ രീതിയിൽ അമേരിക്കയുടെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതമായിരിക്കുന്ന ഇടങ്ങളായിട്ട് കാണാൻ വേണ്ടി സാധിക്കുക എന്ന രീതിയിലേക്കൊക്കെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇറാന് മുമ്പിൽ യഥാർത്ഥത്തിൽ തോൽക്കുകയാണ്, തോറ്റുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സൈനിക ഈ കപ്പൽ പിന്മാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ആലോചിക്കുന്നത്. നിലനിൽക്കുന്ന കപ്പലിനും അതിൻ്റെ ആയുധങ്ങൾക്കും അതിൻ്റെ വിമാനങ്ങൾക്കും അതിൻ്റെ സൈനികർക്കും വേണ്ട രീതിയിൽ സുരക്ഷ നൽകാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ പോലും യഥാർത്ഥത്തിൽ ഇപ്പോൾ അഭിപ്രായ ഭിന്നതയാണ് അമേരിക്കയിൽ എന്നുകൂടി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് വായിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.